ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
വീടൊക്കെ ഇഷ്ടപ്പെട്ടല്ലോ?
ഇന്നാണ് ശരിക്കും പറഞ്ഞാൽ ഈ വീട് ഞാൻ മൊത്തത്തിലൊന്ന് കാണുന്നത്. എങ്ങനെ നോക്കിയാലും പറമ്പ് വീടും എല്ലാം കൂടി ഒരു നാലഞ്ച് കോടി വില മതിക്കും.
അതിനു മുകളിലേക്ക് പോവെങ്കിലേ ഉള്ളൂ. ഇനിയിപ്പോ കണ്ണേട്ടൻ വേണ്ട രീതിയിൽ നമ്മളെ സഹായിക്കുന്നില്ലെങ്കിലും ശരി, ജീവിക്കാനുള്ളതെല്ലാം എന്റെ അച്ഛനും മുത്തശ്ശിയും എനിക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. ഇതൊന്നും അല്ലാതെ ഞങ്ങൾക്ക് ഒരുപാട് പറമ്പുണ്ട്, ക്വാറിയുണ്ട്. പിന്നെ അറിയാലോ, അച്ഛന് സ്വന്തമായിട്ട് ടിപ്പറും ഉണ്ട്. നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്കും ജീവിക്കാൻ അതൊക്കെ തന്നെ ധാരാളാ. എങ്കിലും ഭാര്യയുടെ സമ്പത്തില് നിങ്ങൾ ആണുങ്ങൾ ജീവിക്കുന്നത് ശരിയല്ലല്ലോ ഉണ്ണിയേട്ടാ. അതുകൊണ്ടാ സ്വന്തം കുടുംബത്തിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പിടിച്ചെടുക്കണമെന്ന് ഞാൻ പറയുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, അതിനാകെ ഉണ്ടായിരുന്ന തടസ്സം നിന്റെ ചേച്ചിയായിരുന്നു എന്ന്. ഇനിയിപ്പോ അവരെ കാണാത്ത സങ്കടത്തിൽ കുറച്ചു കഴിയുമ്പോ അയാൾ ആത്മഹത്യയുള്ള ചാൻസ് ഉണ്ട്.
അയാള് അങ്ങനെ ചെയ്യോ?
പറയാൻ പറ്റില്ല കരുണേ. നിന്റെ ചേച്ചിയോട് അസ്ഥി പിടിക്കുന്ന പ്രണയമായിരുന്നു കണ്ണേട്ടന്. ഒരുമാതിരി വൃത്തികെട്ട പ്രണയം.
അത് ശരിയാ, കേറി വന്നില്ല. അതിനു മുൻപ് സ്വത്തിന്റെ മുക്കാലും അവൾക്ക് കൊടുക്കാന്നയാള് പറഞ്ഞില്ലേ?
ഇതുവരെ ഒന്നും കൈമാറിയിട്ടില്ലെന്നാ അറിഞ്ഞത്. അതിനു മുമ്പ് ഏട്ടത്തി അങ്ങ് പോയി, നമ്മുടെ എല്ലാം നെഞ്ചിടിപ്പും അവസാനിപ്പിച്ചോണ്ട്.
പോയിട്ടുണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല. അവളുടെ ആത്മാവ് ഇവിടൊക്കെ തന്നെ ചുറ്റിത്തിരിയുന്നുണ്ട്.
ആ, അത് പറഞ്ഞപ്പോഴാ രാത്രി ഒരുപാടാകുന്നതിന് മുമ്പേ വീട്ടിലെത്തണമെന്നാ അമ്മ പറഞ്ഞത്. അമ്മയ്ക്കിപ്പോ വീട്ടിൻ്റെ അകത്ത് ഒറ്റയ്ക്കിരിക്കാൻ പേടിയാ.
അപ്പോ ഇന്ന് ഉണ്ണിയേട്ടൻ പോവാണോ?
പോയിട്ട് നാളെ രാവിലെ ഇങ്ങ് വരാം.
ഓണമൊക്കെയാ വരുന്നത്. ഇത്തവണ ഓണസദ്യ ഇവിടെ വേണം കേട്ടോ.
അതൊക്കെ നിന്റെ ഇഷ്ടം പോലെ. ആദ്യം കേസും പോലീസ് അന്വേഷണമൊക്കെ ഒന്ന് തീരട്ടെ. ചിലപ്പോ ഭാര്യയെ കാണാത്ത ദേഷ്യത്തിന് കണ്ണേട്ടനെ എന്നെ അമ്മയൊക്കെ വീട്ടിൽ നിന്ന് ഇറക്കി വിടാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ നമ്മൾ മുന്നിൽ കണ്ടേ പറ്റൂ.
അങ്ങനെ ഇറക്കി വിടുകയാണെങ്കിൽ നമുക്ക് അമ്മയും കൂട്ടി എന്റെ മുത്തശ്ശിയുടെ വീട്ടിൽ പോയി താമസിക്കാം. അയാളുടെ മുന്നിൽ എന്തായാലും ഉണ്ണിയേട്ടൻ തോറ്റു കൊടുക്കരുത്. ഒരു വല്യേട്ടൻ വന്നിരിക്കുന്നു. കാലിന്റെ വിരലൊന്ന് ചലിച്ചു തുടങ്ങിയില്ല. അതിനു മുൻപ് ലോകം പിടിച്ചടക്കിയ സന്തോഷമായിരുന്നു ഭാര്യയ്ക്കും ഭർത്താവിനും. എന്തായാലും ഇനി സന്തോഷം പങ്കിടാൻ അവളില്ലല്ലോ.
വാ.
മഹിയെ ഇന്നവളുടെ അനിയത്തി കാണാതിരുന്ന ഭാഗ്യം.
മഹാലക്ഷ്മിയെ കണ്ട് പ്രതാപനും അയാളുടെ അമ്മയും പേടിക്കുമെന്ന് കരുതിയിട്ടാ ഞാൻ പ്രതാപനെ കൈകാര്യം ചെയ്യാതിരുന്നത്. ഇനിയിപ്പോ മഹാലക്ഷ്മിയെ എങ്ങാനും അനിയത്തി കണ്ടിട്ട് പ്രതാപനും അയാളുടെ അമ്മയും സത്യം മനസ്സിലാക്കുകയാണെങ്കിൽ ശരിക്കും അയാൾക്ക് ഇവിടത്തെ ചികിത്സ വേണ്ടി വരും.
അല്ല, കരുണ മഹിയെ കാണാൻ പോകുന്നില്ല. നമ്മൾ പ്ലാൻ ചെയ്ത പോലെ കാര്യങ്ങളൊക്കെ നടക്കും മാർക്കോ.
ഉം. രാത്രി ഞാൻ പോയി മഹാലക്ഷ്മിയെ കൂട്ടിക്കൊണ്ടുവരാം.
അമ്മയെ കാണാനുള്ള കൊതി കൊണ്ട് പോയതാ. എന്നിട്ട് അമ്മയായിട്ട് സ്വസ്ഥമായിട്ടൊന്ന് സംസാരിക്കാൻ പോലും പറ്റി കാണില്ല അയാൾക്ക്.
സാറിനെ മഹാലക്ഷ്മി കല്യാണം കഴിക്കുന്നതിന് മുന്നേ ആ അമ്മയും മോളും ഇവിടെ കിടക്കുന്ന ആ കരടിക്കും അയാളുടെ അമ്മയ്ക്കൊപ്പം എങ്ങനെ താമസിച്ചെന്നാ ഞാൻ ആലോചിക്കുന്നത്.
അടിമകളെപ്പോലെ. അനിയത്തിക്ക് പാദസേവ ചെയ്ത മഹി അന്നുവരെ അവിടെ താമസിച്ചത്. എന്നാ വിവാഹശേഷം കരുണയ്ക്ക് മുകളിൽ മഹി പോയി. അതാ ഇപ്പോ മഹി മരിച്ചെന്നറിഞ്ഞ് കരുണ ഇത്രയും സന്തോഷിക്കാൻ കാരണം.
എടാ, നിന്റെ വീട്ടിലുള്ളവരെല്ലാരെയും അടിച്ചിറക്കിയിട്ട് മഹിക്കൊപ്പം ആ അമ്മയും കൊണ്ടുവന്ന് നിന്റെ വീട്ടിൽ താമസിപ്പിക്കടാ.
പെട്ടെന്ന് ആരെ അവിടെ നിന്ന് അടിച്ചിറക്കാൻ പറ്റില്ലടാ. അല്ലെങ്കിൽ തന്നെ അമ്മയാകാൻ പോകുന്ന അനിയത്തെ അടിച്ചിറക്കാൻ മഹി ഒരിക്കലും സമ്മതിക്കില്ല.
ആ, അതാ കുഴപ്പം. ഇതെല്ലാം സഹിച്ചും ക്ഷമിച്ച് മുന്നോട്ട് പോകുന്ന പെൺകുട്ടികൾ വളരെ കുറവാ സാറേ. അടിക്ക് തിരിച്ചടി, അല്ലാതെ വീട്ടിലും നാട്ടിലും ജീവിക്കാൻ പറ്റില്ല. സാറ് പറഞ്ഞാലുണ്ടല്ലോ, ഈ പ്രതാപനെ ആ മേഘനാഥനെയും വലിച്ചു കീറിയിട്ട് ഞാൻ കൂട്ടിയിട്ട് കത്തിക്കും.